Hi everyone, I'm Dr. Anupriya and welcome to my YouTube channel. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുൾട്ടാണി മിട്ടിയെ പറ്റിയിട്ടാണ്. മുൾട്ടാണി മിട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയിലാണ് അല്ലേ? അപ്പം കളിമണ്ണ് പോലെയുള്ള ഒരു ക്ലേ ടൈപ്പ് ആയിട്ടുള്ള ഒരു സോയിലാണ് ശരിക്കും പറഞ്ഞാൽ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. ഈ മുൾട്ടാണി മിട്ടി നമ്മൾ ഹെയർ പാക്കിന് ഹെയറിൻ്റെ ഒരു ന്യൂട്രിയൻ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഫേസ് പാക്കിലൊക്കെ സ്കിൻ കെയറിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഈ രണ്ട് പർപ്പസിനാണ് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെയും സ്കിൻ കെയർ അല്ലെങ്കിൽ ഫേസ് പാക്കിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ആൾക്കാർ മുൾട്ടാണി മിട്ടിയെ പ്രിഫർ ചെയ്യുന്നത്. മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നല്ലൊരു അബ്സോർബൻ്റ് ആണ്. അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് ഒരുപാട് മിനറൽസ് ഉള്ള, ലൈക്ക് സെലീനിയം, മഗ്നീഷ്യം പോലുള്ള ഒരുപാട് മിനറൽസ് അടങ്ങിയിട്ടുള്ള ഒരു ക്ലേ ടൈപ്പ് സോയിലാണ് മുൾട്ടാണി മിട്ടി. നല്ലൊരു അബ്സോർബൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഓയിലി സ്കിൻ ടൈപ്പുകാർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് കൗമാരപ്രായക്കാർക്ക് മക്കൾക്കൊക്കെ മുഖത്ത് പിമ്പിൾസ് വരാറുണ്ട് അല്ലേ? അപ്പോൾ ആക്നയ്ക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ അത് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് അനുയോജ്യമായിട്ടുള്ള കോമ്പിനേഷൻസ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മുഖക്കുരുവിന് നല്ല ശമനം ഉണ്ടാവും. നല്ല ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ആയിട്ട് നല്ലൊരു ആക്ഷനുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. സോ അതാണ് മുൾട്ടാണി മിട്ടീനെ പറ്റിയിട്ടൊരു ബേസിക് ഐഡിയ തരാനുള്ളത്. ഞാൻ പറഞ്ഞു നല്ലൊരു അബ്സോർബൻ്റ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഓയിലി ടൈപ്പ് സ്കിൻകാർക്ക് നന്നായിട്ട് പ്രിഫർ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് അധികം ഒട്ടും അത്ര നന്നായിട്ട് പ്രിഫർ ചെയ്യാൻ പറ്റില്ല. ഇനി ഇൻ കേസ് അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ, അവർക്ക് പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സിലൊരിക്കൽ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നതാണ് നല്ലത്. സോ ഓയിലി ടൈപ്പ് സ്കിൻകാർ ഈ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൾട്ടാണി മിട്ടി ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തതിന് ശേഷം അതിനകത്ത് നമ്മൾ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. റോസ് വാട്ടറിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടർമറിക് ഉണ്ടെങ്കിൽ ടർമറിക് ആഡ് ചെയ്യാം, depends on the condition. Triphala powder ഉണ്ടെന്നുണ്ടെങ്കിൽ ത്രിഫല പൗഡർ ആഡ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ വേപ്പിലയൊക്കെ ഉണക്കി പൊടിച്ചിട്ട് ആഡ് ചെയ്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. ഈ ഫേസ് പാക്ക് ഇടുമ്പം ഈ ഒരു ഫേസ് പാക്ക് എന്നല്ല, നിങ്ങൾ ഏതൊരു ഫേസ് പാക്ക് ഇടുന്ന സമയത്തും ഫേസ് പാക്കിന് വല്ലാതെ സ്ക്രബിങ് കൊടുക്കാൻ വേണ്ടി പാടില്ല. നന്നായിട്ട് സ്ക്രബിങ് കൊടുത്തു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുക്കളൊക്കെ ഇൻക്രീസ് ആവാനുള്ളൊരു ചാൻസ് ആണ് അവിടെ കൊടുക്കുക. കാരണം സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് അല്ലേ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല, ഒരു ജെൻറ്റിൽ മസാജ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഈ ഫേസ് പാക്ക് ഇടുന്നത് ഈ വൈറ്റ് ഹെഡ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്, സ്കിൻ ഇഷ്യൂസിന് വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കൂടുതൽ നേരം അങ്ങനെ ഡ്രൈ ആക്കി വെക്കാൻ പാടില്ല. ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ട് നമ്മൾ പാക്ക് റിമൂവ് ചെയ്യണം. ഒരു ഓൾമോസ്റ്റ് ഒരു 6 to 8 minutes അത്രയൊക്കെയാണ് നമ്മൾ ആ പാക്ക് അവിടെ കീപ്പ് ചെയ്യേണ്ടത്. സോ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നല്ല ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക് ഫേസ് പാക്ക് ഈ രീതിയിൽ അപ്ലൈ ചെയ്യണം. അവർക്ക് വീക്കിലി ഒരു 2 ഡേയ്സ് ഒക്കെ അവർക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരാനില്ല. ഇനി ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മുൾട്ടാണി മിട്ടിനേക്കാളും വേറെ നല്ല ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ടൈപ്പ് ഫേസ് പാക്ക് ആയിരിക്കും അവർ പ്രിഫർ ചെയ്യേണ്ടത്. ഇൻ കേസ് അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു 2 or 3 വീക്സിൽ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് നമ്മൾ റോസ് വാട്ടറിന് പകരം അവിടെ പാല് പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം മുൾട്ടാണി മിട്ടീനകത്ത് പാല് മിക്സ് ചെയ്തിട്ട് വേണം അവർ നല്ല തിക്കായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം മറ്റേ ആൾക്കാരെ പോലെ തിക്കായിരുന്ന സമയത്ത് കൂടുതൽ ടൈം നമ്മൾ ഡ്രൈ ആക്കാനും വെക്കരുത്. ഒരു 4-5 മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കളയണം. ഈ ഒരു രീതിയിൽ വേണം ഡ്രൈ സ്കിന്നുകാർ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് പാലോ റോസ് വാട്ടറോ അല്ലാതെ നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ ജസ്റ്റ് സിമ്പിൾ വാട്ടറായിട്ട് നമ്മുടെ വീട്ടിൽ സാധാരണ വാട്ടറായിട്ട് മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഗ്ലിസറിൻ ആഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹണി ആഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അലോവേര പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് അലോവേര മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റും. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള നല്ലതാണ്, മുട്ടയുടെ വെള്ള ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇത് ടീനേജേഴ്സിനായിരിക്കും കൂടുതലായിട്ട് ബെനിഫിഷ്യൽ ആവുക. കുരുവൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മുൾട്ടാണി മിട്ടി. സോ അത്രയാണ് ഇന്ന് പറയാനുള്ളത് മുൾട്ടാണി മിട്ടിയെ പറ്റിയിട്ട്. മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. Thank you.